അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ജനകീയ പ്രതിരോധ സംഗമം അടുത്തുനിന്നും അകലെ ഓൺലൈനായുമൊക്കെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ, ലിബറൽ ഫാഷിസത്തിനെതിരെ അത് അംഗീകരിക്കാനാവില്ല എന്ന ശീർഷകത്തിലാണ് ഇവിടെ ഒരു ജനകീയ പ്രതിരോധ സംഗമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാഷിസം എന്നത് നമ്മളൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കേൾക്കാൻ ഇമ്പമില്ലാത്ത ഒരു പദപ്രയോഗമാണ്. അതല്ലെങ്കിൽ ഒരു വേള ഒരു ഭീതി തോന്നുന്ന ഒരു പദമാണ് യഥാർത്ഥത്തിൽ അത്. ഫാഷിസത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കുറേ കാഴ്ചകളുണ്ട്. യഥാർത്ഥത്തിൽ ഫാഷിസത്തെ നമ്മൾ കാണുമ്പോൾ രണ്ടു രീതിയിലാണ് അതുള്ളത്. എന്തുകൊണ്ട് ഒരു ഭീതിജനകമായ ഒരു മനസ്സ്, ചിന്ത അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത് ഒരു തരം അധിനിവേശമാണ്, അതൊരു കടന്നുകയറ്റമാണ്, അത് യഥാർത്ഥത്തിലൊരു അടിച്ചേൽപ്പിക്കലാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പദം കേൾക്കുമ്പോൾ നാം ഇഷ്ടപ്പെടാതെ പോകുന്നത്. ഫാഷിസം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകക്കാമ്പുകളിലേക്ക് പോകുമ്പോൾ രണ്ടു തരം ഫാഷിസത്തെ നമുക്ക് പരിചയപ്പെടാം. അതിലൊന്ന് പൊതുവിൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരാറുള്ള ഹിന്ദുത്വ അജണ്ടകളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഫാഷിസമാണ്. രണ്ടാമത്തേത് ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ലിബറൽ ഫാഷിസമാണ്.
ഇത് രണ്ടും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? എന്തുകൊണ്ട് ഒന്നിനെ വളരെ എല്ലാവരും ഒരുപോലെ എതിർക്കുകയും ആക്ഷേപിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ മറ്റൊന്നിനെ ആ അളവിൽ തന്നെ പ്രതിരോധിക്കാൻ, എതിർക്കാൻ പലപ്പോഴും നമ്മളിൽ പലരും തയ്യാറാകുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്കാണ് ഇൻഷാ അല്ലാ എൻ്റെ സംസാരം എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരം, അതല്ലെങ്കിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആ നിലക്കുള്ള നമ്മുടെ സംസ്കാരത്തെ ഹനിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ലിബറൽ ഫാഷിസത്തെ നമ്മൾ എതിർക്കണം എന്ന് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്. എന്നാൽ ഒരു ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായുള്ള ഫാഷിസത്തെ നമ്മൾ പ്രത്യക്ഷത്തിൽ എതിർക്കാനുള്ള കാരണം അതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് വിസിബിൾ ആകുന്നു എന്നതുകൊണ്ടാണ്. ഉദാഹരണത്തിന്, രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് വ്യത്യസ്തമായ നിലക്കുള്ള ക്രമീകരണങ്ങൾ അതിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പല പരിവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നു. പാഠപുസ്തകങ്ങളിൽ പലതും അടർത്തി മാറ്റുന്ന സാഹചര്യമുണ്ടാകുന്നു. പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടിച്ചുരുക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. പാഠപുസ്തകങ്ങളിൽ പലതും ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അതുപോലെ തന്നെ ചരിത്രത്തിൻ്റെ കൃത്യമായ അപരവൽക്കരണം യഥാർത്ഥത്തിൽ ഹിന്ദുത്വ ഫാഷിസത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കാലയളവിലൊക്കെ നാം കണ്ടുവരുന്നതാണ്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ എടുത്തു പറയാവുന്ന പല മഹാരഥന്മാരുടെയും പേരുകളെ ചരിത്രത്തിന്റെ ഭാഗമല്ലാതാക്കാനുള്ള വളരെ കൃത്യമായ ആസൂത്രിതമായ ശ്രമങ്ങൾ അത്തരം ഫാഷിസത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കാലയളവിൽ നാം കണ്ടുവന്നതാണ്. എന്നു മാത്രമല്ല, മുസ്ലിം പള്ളികളുടെ മസ്ജിദുകളുടെ ഫൗണ്ടേഷൻ അടിത്തറകൾ ഇളക്കിക്കൊണ്ട് ഒരു തരം ധ്രുവീകരണത്തിന് ഉള്ള ശ്രമങ്ങൾ അത്തരം കോണുകളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ചരിത്രത്തിന്റെ കോട്ടിമാട്ടലുകൾ, പാഠപുസ്തകങ്ങളിലെ പിന്നെ ആ നിലക്കുള്ള ഇടപെടലുകളൊക്കെ ഇത്തരം ഹിന്ദുത്വ അജണ്ടയുടെ ഫാഷിസത്തിന്റെ ഭാഗമായി യഥാർത്ഥത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് അതേ ഫാഷിസത്തിന്റെ ഭാഗമായി ഹിന്ദുത്വ കൾച്ചറിന്റെ, സംസ്കാരത്തിന്റെ ഒരു തരം അടിച്ചേൽപ്പിക്കൽ, ഒരു തരം ഇഞ്ചക്ഷൻ മറുവശത്തും നാം കാണുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് യോഗ പോലെയുള്ള സംവിധാനങ്ങൾ.
യോഗ പോലെയുള്ള സംവിധാനങ്ങളിലെ പല നിലക്കുമുള്ള കൾച്ചറൽ എലമെൻസുകൾ ഇവിടെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിന്, വ്യത്യസ്തമായ മതവിശ്വാസികൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യ പോലെയുള്ള രാജ്യത്തെ ബഹുസ്വര സമൂഹത്തിന് എല്ലാ ആളുകൾക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കൾച്ചറൽ എലമെൻസുമുള്ള യോഗ പോലെയുള്ള സംവിധാനങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ ഈ സമൂഹത്തിലേക്ക് വ്യത്യസ്തമായ രൂപഭാവങ്ങളോടുകൂടി കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നതും അത്തരം ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായി കടന്നുവരുന്ന ഫാഷിസത്തിന്റെ ചില സ്റ്റെപ്പുകളാണ്. ഇതൊക്കെ വളരെ പ്രത്യക്ഷത്തിൽ ഇതിൻ്റെ റിസൾട്ടുകളെക്കുറിച്ച്, അപകടങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട് എന്നത് കൊണ്ട് തന്നെയാണ് ഇതിനെ എല്ലാവരും എതിർക്കുന്നത്, ഇല്ലേ? എല്ലാവരും ഒന്നിച്ച് ഈ പറയപ്പെട്ട ഒന്നാമതായി നാം എണ്ണിയ ഹിന്ദുത്വ ഫാഷിസത്തെ, അജണ്ടയിലൂന്നിയ ഫാഷിസത്തെ നമ്മൾ എതിർക്കുന്നു എന്നതാണ്. പൊതുസമൂഹം ഒന്നിച്ച് ഒരു നന്മയുടെ പിന്നെ വഴിയിൽ സഞ്ചരിക്കണം, ഈ നാട് നല്ല ബഹുസ്വരതയോടുകൂടി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ജനാധിപത്യവും മതേതരത്വവും ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ പൗരന്മാരും ഒന്നിച്ച് ഇത്തരം അജണ്ടകളെ, ഫാഷിസത്തെ ഒരുപോലെ എതിർക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് യഥാർത്ഥത്തിൽ നാം കാണുന്നത്. എന്തുകൊണ്ടാണ് അത്തരം ഒരു അജണ്ടകൾക്ക് എതിരിൽ നമ്മൾ എതിർക്കുന്നത്? അത് നമ്മുടെ ഐഡന്റിറ്റിയെ ഇല്ലാതെയാക്കുന്നു എന്നതുകൊണ്ടാണ്. നമ്മുടെ മതവിശ്വാസങ്ങളിലേക്ക് അത് നേരിട്ടും അല്ലാതെയും ഉള്ള അധിനിവേശം അത്തരം കാര്യങ്ങളിലൂടെ കടന്നു വരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് പിന്നെ നമ്മളെല്ലാവരും ആ ഒരു വിഷയത്തെ നമ്മൾ എതിർക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, നാം ഇപ്പോൾ മനസ്സിലാക്കിയ അത്തരം ഹിന്ദുത്വ അജണ്ടയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഫാഷിസത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു കടുവയോട് ഉപമിക്കാം. കടുവകൾ നാട്ടിലെ പിന്നെ കടുവകളാൽ കൊല്ലപ്പെടുന്ന ആളുകളെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് വളരെ കൃത്യമായി എണ്ണി പറയാൻ കഴിയും. കടുവകളാൽ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന ആളുകളെ കൃത്യമായി എണ്ണം നിശ്ചയിച്ച് നമുക്ക് നമ്മുടെ കൺമുൻപിൽ വിസിബിളായി തെളിയുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ രണ്ടാമത് നാം ഡിസ്കസ് ചെയ്യാനിരിക്കുന്ന, ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടാനിരിക്കുന്ന ലിബറൽ ഫാഷിസവും ഒരു വേള ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക്, അതല്ലെങ്കിൽ ഇതിലേറെ വലിയ അപകടങ്ങളിലേക്കാണ് ചെന്നു ചാടിക്കുന്നത് എന്നിരുന്നാൽ പോലും നമ്മൾ ഈ പറയുന്ന ഹിന്ദുത്വ അജണ്ടയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഫാഷിസത്തെ എതിർക്കുന്നത് പോലെ ലിബറൽ ഫാഷിസത്തെ നമ്മളിൽ പലരും എതിർക്കാൻ തയ്യാറാകുന്നില്ല എന്നതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. എന്താണ് രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടുന്ന ലിബറൽ ഫാഷിസത്തിന്റെ പ്രത്യേകത? അത് വിശ്വാസത്തിലാണ് കൈവെക്കുന്നത് എന്നതാണ്. ലിബറൽ ഫാഷിസം അത് വിശ്വാസത്തിലാണ് കൈകടത്താൻ ശ്രമിക്കുന്നത്. അത് നേരിട്ട് മതത്തെ ആക്രമിക്കാൻ, നേരിട്ട് മതത്തെ തൊടാൻ അത് തയ്യാറാവില്ല. നേരിട്ട് മതത്തെ തൊടാൻ തയ്യാറാവുകയില്ല എന്ന് മാത്രമല്ല, അതേസമയം വിശ്വാസത്തിൽ കൈകടത്തലുകൾ നടത്തിക്കൊണ്ട് ഇൻഡയറക്റ്റ് ആയിക്കൊണ്ട് മതത്തെ പൊളിക്കാനുള്ള ശ്രമമാണ് ലിബറൽ ഫാഷിസം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ആത്യന്തികമായി രണ്ടും മതത്തെയാണ്, ആ മതത്തിലേക്കാണ്, മതവിശ്വാസികളെയാണ്, വിശ്വാസങ്ങളിലേക്കാണുള്ള കടന്നുകയറ്റം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മതത്തെ നേരിട്ട് എതിർക്കാതെ പലപ്പോഴും പറയാറുണ്ട്, Islam is true, Islam is cute, Islam is cute, but its belief is toxic. ഇങ്ങനെ പറയാറുള്ളത്. ഇസ്ലാമൊക്കെ നല്ലതാണ്, പക്ഷേ അതിൻ്റെ വിശ്വാസങ്ങളിൽ പലതും അപകടകരമാണ്. ഇങ്ങനെ പറയാം. വിശ്വാസത്തിൽ കൈവച്ചുകൊണ്ട് മതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഇത്തരം ഒളിയ ചണ്ടകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. ഉദാഹരണത്തിന് തട്ടം നമുക്കെടുക്കാം. എന്താണ് തട്ടത്തിന്റെ വിഷയം? ഇത്തരം ലിബറൽ വാദികൾ തട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ പറയാന്നറിയോ? നിങ്ങൾ തട്ടം ഇടേണ്ടതില്ല എന്ന് പറയില്ല. ഞാൻ ഈ പറയുന്ന പോയിന്റ് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. ഇത്തരം ലിബറൽ ഫാഷിസത്തിന്റെ വാദികൾ തട്ടത്തെക്കുറിച്ച് പറയുമ്പോ നിങ്ങൾ തട്ടം ഇടേണ്ടതില്ല എന്നല്ല പറയാ. പിന്നെന്താ പറയാന്നറിയോ? എന്തിനാ നിങ്ങൾ തട്ടടണേന്നാ ചോദിക്കാ. എന്തിനാണ് നിങ്ങൾ തട്ടമിടുന്നത് എന്നാണ് ചോദിക്കുക. അത് വലിയ പ്രശ്നമല്ലേ എന്നാണ് ചോദിക്കുക. എന്താ അതുകൊണ്ട് ഗുണമെന്നാണ് ചോദിക്കുക. ഏയ്, എന്താണ് അതുകൊണ്ട് ഗുണം? അതൊരു അടിച്ചമർത്തലല്ലേ, അതൊരു തരം അടിച്ചമർത്തലല്ലേ എന്നാണ് ചോദിക്കുക. നോക്കൂ നിങ്ങൾ. അപ്പൊ നേരിട്ട് മതത്തെ തൊട്ടോ? ഇല്ല. എന്നാലോ അതിന്റെ റിസൾട്ട് എന്താണ്? ഈ 2-3 ചോദ്യങ്ങൾ. എന്താണ് അതുകൊണ്ട് ഗുണം? എന്തിനാണ് അത് ഇടുന്നത്? അതൊരു തരം അടിച്ചമർത്തലല്ലേ? ഈ ചോദ്യങ്ങൾ എത്തിക്കുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ കുട്ടികളിലെ, നമ്മുടെ പെൺകുട്ടികളിൽ ഇട്ടുവരുന്ന ആ ഹിജാബ് പോലെയുള്ള തട്ടങ്ങൾ താഴെയിറക്കുന്ന അവസ്ഥയിലേക്കാണ്, അല്ലേ? ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. മതം സ്വാതന്ത്ര്യത്തിനെതിരല്ലേ എന്നാണ് മറ്റൊരു ചോദ്യം വരാറുള്ളത്. മതം സ്വാതന്ത്ര്യത്തിനെതിരല്ലേ? നോക്കൂ നിങ്ങൾ, നേരത്തെ നാം പരിചയപ്പെട്ട ഹിന്ദുത്വ ഫാഷിസ്റ്റ് വാദികൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ ലിബറൽ ഫാഷിസത്തിന്റെ ലിബറൽ വാദികൾ ഇത്തരത്തിലുള്ള ചോദ്യവുമായിട്ടാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വരാറുള്ളത്.
ഇത്തരം ലിബറൽ ഫാഷിസ്റ്റ് വാദികളിൽ നിന്ന്, ലിബറൽ വാദികളിൽ നിന്ന് ഉയർന്നു വരാറുള്ള, അല്ലെങ്കിൽ അത്തരം ആളുകൾ ഒളിച്ചു കടത്തുന്ന ഒരുപാട് സംസ്കാര ശൂന്യതയിലേക്ക് നമ്മുടെ തലമുറയെ എത്തിക്കുന്ന ഒരുപാട് എലമെന്റുകൾ നമുക്ക് പറയാൻ കഴിയും. DJ പാർട്ടികൾ അതിൻ്റെ ഭാഗമാണ്, നൈറ്റ് ലൈഫുകൾ അതിൻ്റെ ഭാഗമാണ്. സ്വതന്ത്ര ലൈംഗികതയെ ഈ സമൂഹത്തിലേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അതിൻ്റെ ഭാഗമാണ്, അല്ലേ? നോക്കൂ നിങ്ങൾ, ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമായി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ, ഈ നാടിനെ സംസ്കാര ശൂന്യമായ ഒരു അവസ്ഥയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു സംസ്കൃതിയെ ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ജെൻഡർ പൊളിറ്റിക്സിലൂടെ യഥാർത്ഥത്തിൽ ഇത്തരം വാദികൾ കൊണ്ടുവരാൻ ശ്രമിച്ചത്. എന്താണ് ജെൻഡർ പൊളിറ്റിക്സിന്റെ മർമ്മം? എന്താണ് അതിന്റെ മർമ്മം? സെക്ഷൽ ഓറിയന്റേഷൻ, അതുപോലെ തന്നെ ജെൻഡർ ഐഡന്റിറ്റി, ഈ രണ്ടിനെയും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു, മിക്സ് ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ്. ജെൻഡർ ഐഡന്റിറ്റി എന്നത് ട്രാൻസ്ജെൻഡർ പോലെയുള്ള, ബൈസെക്ഷൽ പോലെയുള്ള അതൊരു മറ്റൊരു തലമാണ്, മറ്റൊരു ഏരിയയാണ്. ജെൻഡർ ഐഡന്റിറ്റി എന്നത് മറ്റൊരു തലമാണ്. എന്നാൽ അതിൻ്റെ കൂടെ സെക്ഷൽ ഓറിയന്റേഷൻ എന്ന് പറയുന്ന മ്ലേച്ഛവൃത്തികളെ കടത്തിക്കൂട്ടിക്കൊണ്ട് ഈ നാടിനെ അരാജകത്വത്തിലേക്ക് നയിക്കാൻ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ട കാര്യം. എന്താണ് സെക്ഷൽ ഓറിയന്റേഷനിൽ വരുന്നത്? ആണും ആണും തമ്മിലുള്ള ലൈംഗികത. ഗേ എന്ന ഓമന പേരിട്ടുകൊണ്ട് നാം വിളിച്ചു കേൾക്കുന്ന, നാം പറഞ്ഞു കേൾക്കുന്ന ആണും ആണും തമ്മിലുള്ള ലൈംഗികത, അതുപോലെ തന്നെ പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗികത, ലെസ്ബിയൻ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന അത്തരം മ്ലേച്ഛ വൃത്തികളായിട്ടുള്ള സെക്ഷൽ ഓറിയന്റേഷന്റെ ഭാഗമായുള്ള കാര്യങ്ങളെ ജെൻഡർ ഐഡന്റിറ്റിയുടെ കൂടെ കൊണ്ടുവന്ന് ഈ നാട്ടിലേക്ക് അത്തരം മ്ലേച്ഛ വൃത്തികളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ജെൻഡർ പൊളിറ്റിക്സിന്റെ ഭാഗമായി നടന്നു വന്നത്. ഇത് പൊതുസമൂഹത്തിലേക്ക് എങ്ങനെയുള്ള എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ഏതെല്ലാം കോണുകളിലൂടെ നാം കണ്ടു. നമ്മുടെ ഇളം കുരുന്നുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ പാഠപുസ്തകങ്ങളിലേക്ക് ഇപ്പറയുന്ന ജെൻഡർ പൊളിറ്റിക്സിന്റെ മാരകമായ അംശങ്ങൾ കടത്തിക്കൊണ്ടുവന്ന കാര്യം നമ്മളെല്ലാവരും നേരിട്ട് അനുഭവിച്ചതാണ്. അതിൻ്റെ ചർച്ചകളിൽ നാം പങ്കെടുത്തതാണ്. അത്തരം ചർച്ചകളിൽ പല പല വിമർശനങ്ങളും എതിർപ്പുകളും ഉണ്ടായിട്ട് പോലും ജെൻഡർ എന്ന് പറയുന്നത് ഒരു സാമൂഹിക നിർമ്മിതിയാണ് എന്നതടക്കമുള്ള അശാസ്ത്രീയമായ വിവരക്കേടുകൾ ഇന്നും പാഠപുസ്തകങ്ങളിൽ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായി എന്നത് വളരെ കൃത്യമായ ആസൂത്രിതമായ ശ്രമങ്ങൾ, ഇത്തരം ആളുകളുടെ വിശ്വാസത്തെ അടർത്തിയെടുക്കുവാൻ ഉള്ള ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായി നമ്മുടെ നാടുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വരുന്നു എന്നതാണ് നാം കാണേണ്ടിയിരിക്കുന്നത്. എന്താണ് ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്നത്? ഹെറ്റിറോ നോർമേറ്റീവ് എന്ന് പറയുന്ന കാലങ്ങളിലായി കാലാകാലങ്ങളിലായി ഒരു സംസ്കൃത സമൂഹത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ കുടുംബ സംവിധാനത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഹെറ്റിറോ നോർമേറ്റീവ് എന്ന് പറയുന്ന ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള മനോഹരമായ പ്രകൃതിദത്തമായ അത്തരത്തിലുള്ള ഒരു ലൈംഗികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു കുടുംബ സംവിധാനം നിലനിൽക്കുന്നതിനു പകരം ഹോമോ നോമറ്റീവ് എന്ന് പറയുന്ന നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള മ്ലേച്ഛമായ സ്വവർഗ ലൈംഗികത അതിനു പകരം വെക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളായിരുന്നു ഇത്തരം ഇടപെടലുകളുടെ ഭാഗമായി ഉണ്ടായത് എന്നാണ് നാം ഓരോരുത്തരും കാണേണ്ടത്. ഇത് ഒന്നോ രണ്ടോ ദിവസം പൊട്ടിമുളച്ചുണ്ടായ ഒരു വിഷയമല്ല ഇന്ന് നാം ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാര്യമെന്നതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മാത്രവുമല്ല സഹോദരങ്ങളെ, ഇത്തരം എലമെന്റുകൾ, ഇത്തരം ഓരോ ചെറുതും വലുതുമായ വിഷയങ്ങൾ നേരിട്ടും അല്ലാതെയും കടന്നു വരുമ്പോൾ ഈ ഒരു പൊതുബോധത്തിലേക്ക് അല്ലെങ്കിൽ ഈ ജനതയിലേക്ക് കടന്നു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വിശ്വാസത്തിന്റെയും അതിൻ്റെ നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യപ്പെടും എന്നത് തന്നെയാണ്. അവിടെയാണ് മർമ്മം. അതൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് ചിന്തിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ആരുടെയെങ്കിലും മനസ്സ് ചോദിക്കുന്നുവെങ്കിൽ ഞാനും നിങ്ങളും എന്നോട് പറയേണ്ട ഉത്തരം എന്റെയും നിങ്ങളുടെയും വിശ്വാസത്തെയാണ് ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം ഇടപെടലുകൾ അടർത്തി മാറ്റുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ആ വിശ്വാസവും അതിൻ്റെ നിലനിൽപ്പിനെയും ഇല്ലാതെയാക്കുവാനുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. നോക്കൂ നിങ്ങൾ, നേരത്തെ ഹൈന്ദവ ലിബറൽസ് ഫാഷിസവുമായി ബന്ധപ്പെട്ട ഉദാഹരണം ഞാൻ കടുവയുടേത് പറഞ്ഞു. എന്നാൽ ഇപ്പറയുന്ന ലിബറൽ ഫാഷിസത്തിന്റെ ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ കൊതുകുകളോട് ഉപമിക്കാം, ഇല്ലേ? കൊതുകുകളാൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം എത്ര എന്നത് വിസിബിൾ അല്ല. അത് വിസിബിൾ അല്ല. അതൊരു പക്ഷെ 1000 ആയിരിക്കാം, അത് 10,000 ആയിരിക്കാം, അതൊരു പക്ഷെ ലക്ഷക്കണക്കിനായിരിക്കാം. എന്നാൽ മറ്റേ ഫാഷിസത്തിന്റെ അപകടം, ഒരു കടുവയാൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം വിസിബിൾ ആണ്, അതുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കുന്നു. എന്നാൽ ഇത് വിസിബിൾ അല്ല. എന്നാൽ അതിനെ ഒരുപക്ഷെ ഒരു വേള അതിനേക്കാൾ നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്ന വലിയ അപകടമാണ് ഈയൊരു വിഷയം എന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് രണ്ടിനെയും എതിർക്കണം, രണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇതൊരു തരം കൾച്ചറൽ ഫാഷിസമാണ്.
ഇതൊരു തരം കൾച്ചറൽ ഫാഷിസമാണ്. ഇത് സംസ്കൃതിയുടെ മേലുള്ള കടന്നുകയറ്റമാണ്. എന്താ സഹോദരങ്ങളെ കൾച്ചറൽ ഫാഷിസം? ഏതൊരു സമൂഹവും നിലനിൽക്കുന്നത് ഒരു ഐഡന്റിറ്റിയിലാണ്. ഏതൊരു സമൂഹവും നിലനിൽക്കുന്നത് ഒരു പ്രത്യേക ഐഡന്റിറ്റിയിലാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഞാനൊരു മുസ്ലിമാണ്, അതെന്റെ ഒരു ഐഡന്റിറ്റിയാണ്. മറ്റൊരാൾ ഞാൻ ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നു, അത് അയാളുടെ ഐഡന്റിറ്റിയാണ്. മറ്റൊരാൾ ഹൈന്ദവനാണെന്ന് പറയുന്നു, അത് അയാളുടെ ഐഡന്റിറ്റിയാണ്. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ് എന്ന് പറയുന്നു, അത് നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ്. ഇങ്ങനെ ഒരു ഐഡന്റിറ്റിയിൽ ഊന്നി നിന്നതുകൊണ്ടാണ് ഓരോ സമൂഹവും ഏത് കാലത്തും നിലനിന്നിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്. മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഒരു പദപ്രയോഗമുണ്ട്. ഒരുപക്ഷെ നമ്മളൊക്കെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുത്തിട്ടുണ്ടാകാം. ഒരു ഇന്ത്യക്കാരൻ, അദ്ദേഹം പറഞ്ഞത്, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാനൊരു ഇന്ത്യക്കാരനാണ്. വാക്കുകൾ അവിടെ അവസാനിച്ചില്ല. ഒരു മുസ്ലിം എന്ന നിലക്ക് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാനൊരു മുസ്ലിമാണ്. ഇതാണ് സഹോദരങ്ങളെ ഐഡന്റിറ്റി. ആ നിലക്കുള്ള ഒരു ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ആ ഐഡന്റിറ്റിക്കുമേലുള്ള കടന്നുകയറ്റമാണ് ഇത്തരം ഫാഷിസങ്ങളിലൂടെ ഇവിടെ വിശദീകരിക്കപ്പെട്ട രണ്ടു തരം ഫാഷിസങ്ങളിലൂടെയും നടന്നു വരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഐഡന്റിറ്റി വളരെ പ്രധാനമാണ്. എന്തേ കാരണം? ഈ ഐഡന്റിറ്റി അത് കൃത്യമായ ഒരു സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ്. അത് മതപരമായ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ്. അത് ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ്. അത് സദാചാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഐഡന്റിറ്റി വളരെ പ്രധാനമാണെന്നും അത് നിലനിർത്തിക്കൊണ്ടു തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നും പറയാനുള്ള കാരണം. ഇനി ഇവിടെ ലിബറൽ വാദികളുടെ, ലിബറൽ ഫാഷിസത്തിന്റെ ആളുകളുടെ ഒരു നിലപാട് ഈ വിഷയത്തിൽ എന്താണ്? അവരുടെ ഒരു ലോക കാഴ്ചപ്പാട്, വേൾഡ് വ്യൂ എന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? പിന്നെ ഇത്തരം ഐഡന്റിറ്റിയുടെ ആവശ്യമില്ല എന്നാണ്. ഇത്തരം ഐഡന്റിറ്റികളുടെ ആവശ്യമില്ല. പിന്നെയോ പ്രത്യേകിച്ച് അർത്ഥവുമില്ലാതെ, ഒരു പർപ്പസുമില്ലാതെ, ഒരു ലക്ഷ്യവുമില്ലാത്ത ഒരു ജീവിതം മതി എന്നതാണ് ഇത്തരം വാദികളുടെ നിലപാട്. എന്താ സഹോദരങ്ങളെ അതിന്റെ റിസൾട്ട്? എന്തിനു വേണ്ടിയാണ് അത്തരം ഒരു നിലപാട് മുന്നോട്ട് വെക്കുന്നത്? My body my choice, എന്റെ ശരീരം എന്റെ ഇഷ്ടം എന്ന നിലക്കുള്ള ചിന്താധാരകൾ കടത്തിക്കൊണ്ടുവരാൻ തന്നെയാണ്. എനിക്ക് തോന്നിയതുപോലെ ഈ നാട്ടിൽ ജീവിക്കണം എന്ന നിലക്കുള്ള ചിന്ത വളർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് ഇത്തരം ഐഡന്റിറ്റികൾ അഴിച്ചു വെക്കാനാവും വിധം ആളുകളെ പ്രേരിപ്പിക്കുന്ന നിലക്കുള്ള ഇടപെടലുകൾ ഇത്തരം വാദികളിൽ നിന്നുണ്ടാകുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തേ കാരണം? ഒരു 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 ഐഡന്റിറ്റി ഉണ്ടാകുമ്പോൾ, ഒരാളൊരു മുസ്ലിമാണെന്ന് പറയുമ്പോൾ അയാൾക്ക് ഇഷ്ടങ്ങൾക്കൊരു പരിധി വരികയാണ്, പരിമിതി വരികയാണ്. അയാളുടെ ഇഷ്ടങ്ങൾക്കൊരു പരിധിയും പരിമിതിയും വരികയാണ്. ഒരു ക്രിസ്ത്യാനിയാണെന്നൊരാൾ പറയുമ്പോൾ അയാളുടെ ഇഷ്ടങ്ങൾക്കൊരു പരിധി വരികയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കൊരു പരിധിയും പരിമിതിയും വരികയാണ്. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് എന്താണ് ഈ ഇത്തരം വാദികൾ ആ ഐഡന്റിറ്റി വേണ്ടതില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഈ ഐഡന്റിറ്റി അഴിച്ചു വെക്കുന്നതിലൂടെ സർവസ്വതന്ത്രമായ ലൈംഗികതയും സർവസ്വതന്ത്രമായ അത്തരം മ്ലേച്ഛ പ്രവർത്തനങ്ങളും ഇവിടെ നടമാടാൻ അത് വഴിയൊരുക്കും എന്നത് കൊണ്ട് തന്നെയാണ് അത്തരം ആഘോഷത്വരയിലേക്ക് ഈ ഒരു നാടിനെ കൊണ്ടുപോകാൻ തന്നെയാണ് അത്തരം ഐഡന്റിറ്റികൾ അഴിച്ചു വെക്കാനാവും വിധമുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കൂ നിങ്ങൾ, ഇത് ഇല്ലാതാക്കുന്നത് എന്താണ്? അഥവാ ഇത്തരം ഇടപെടലുകൾ, ഇത്തരം കാഴ്ചപ്പാടുകൾ ഒരു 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 പിന്നെ പ്രത്യേകമായ ഒരു അർത്ഥവുമില്ലാത്ത ലക്ഷ്യവുമില്ലാത്ത ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം നാളെ വരാനിരിക്കുന്ന പരലോകമോ അതല്ലെങ്കിൽ വിചാരണയോ അത്തരം കാര്യങ്ങളോ ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. എന്ന് മാത്രമല്ല, ഈ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരത്തിലായിരിക്കും ഇത് തൊടുന്നത്, നമ്മുടെ വിശ്വാസത്തിലായിരിക്കും ഇത് പിന്നെ കടന്നു കയറുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നത് എന്നാണ്. ഉദാഹരണമായി ആണും പെണ്ണും ഇടകലരുക എന്നൊരു വിഷയം നമ്മൾ എടുത്താൽ എന്താണ് ആണും പെണ്ണും ഇടകലരുകയുമായി ബന്ധപ്പെട്ടത്? ഒരു വിശ്വാസി എന്ന നിലയ്ക്ക്, മുസ്ലിങ്ങൾ എന്ന നിലയ്ക്ക് അത് ആ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നിലനിൽക്കുന്ന മൂല്യാധിഷ്ഠിതമായ നിലനിൽപ്പിൽ അത് പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്ക് നിരക്കാത്ത ഒരു കാര്യമാണ് ആണും പെണ്ണും പിന്നെ ഇടകലരുക എന്നത്. അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ എന്തുകൊണ്ട് നമുക്ക് അനുവാദം നൽകിക്കൂടാ? അതല്ലെങ്കിൽ അതിനെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ മതത്തെ നേരിട്ട് തൊടുന്നതിന് പകരം ആണിനെയും പെണ്ണിനെയും തൊടുന്നു എന്നതാണ്. എന്താ സംഭവിക്കുന്നത്? ആണും പെണ്ണും ഇടകലരാൻ പാടില്ല എന്ന മതമൂല്യത്തിൽ നിന്ന് വിശ്വാസികളെ അവരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആണും പെണ്ണും ഇടകലരുന്ന ഒരവസ്ഥയിലേക്ക് വിശ്വാസികൾ എത്തിയാൽ അവരിൽ നിന്ന് വിശ്വാസം മെല്ലെ മെല്ലെ ഊരപ്പെടും.
ഇല്ലേ? എന്നാൽ ഇവരെന്താണ് ചെയ്യുന്നത്? മതത്തെ നേരിട്ട് സ്പർശിക്കില്ല, മതത്തെ നേരിട്ട് തൊടില്ല, മറിച്ച് മതത്തിന്റെ വിശ്വാസത്തെ, മൂല്യങ്ങളെയായിരിക്കും ഇവർ തൊടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ആണും പെണ്ണും ഇടകലരുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ തട്ടത്തിന്റെ വിഷയം നേരത്തെ പറഞ്ഞു, വസ്ത്രത്തിന്റെ വിഷയമാണ് മറ്റൊന്ന്, ഇല്ലേ? അല്പവസ്ത്രം ഇവിടെ സൂംബയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമായപ്പോ കേവലം അല്പവസ്ത്രം എന്നതോ അതുമല്ലെങ്കിൽ ഇടകലരുക എന്നതോ മാത്രമായിരുന്നില്ല നമ്മൾ മുന്നോട്ട് വെച്ച ആശങ്ക. മറിച്ചും എണ്ണിയ മറ്റു പല ഒരുപാട് എണ്ണിക്കണക്കാക്കാവും വിധമുള്ള കാരണങ്ങളാലാണ് ഈ വിഷയത്തോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയതെങ്കിൽ അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്പവസ്ത്രം എന്ന് പറയുന്ന അതല്ലെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങളിൽ പരിമിതപ്പെടുത്താനാണ് പലപ്പോഴും ചാനൽ ചർച്ചകളിലുമൊക്കെ നമ്മൾ കണ്ടത്. എന്താണ് അല്പവസ്ത്രമായി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം വസ്ത്രമെന്ന് പറയുന്നത് മതം മുന്നോട്ട് വെക്കുന്ന മൂല്യത്തിന്റെ ഭാഗമാണ്, മൂല്യങ്ങളുടെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് വസ്ത്രം എന്നതിൽ നിന്ന് അല്പവസ്ത്രം എന്നതിലേക്ക് മാറിയാലുള്ള അപകടം എന്താണ്? അതൊരു ജീർണതയാണ്, അതൊരു സാംസ്കാരിക ജീർണതയാണ്. ആ ജീർണതയിലേക്ക് ഈ നാടിനെ, വരാനിരിക്കുന്ന തലമുറയെ എത്തിക്കാൻ പാടില്ല എന്ന ഗുണകാംക്ഷയാണ് ഇത്തരം വിയോജിപ്പുകൾക്ക് പിന്നിലുള്ളത് എന്നത് നമുക്ക് ആർജവത്തോടുകൂടി തീർച്ചയായും പറയാൻ കഴിയേണ്ടതുണ്ട്. ഇനി ഇതൊക്കെ പറയുമ്പോ ഒരു ചോദ്യം വരുന്നത് എന്താണ്? നിങ്ങൾക്കെന്താണ് ചെയ്താൽ എന്നാണ്. ഈ കാര്യങ്ങളൊക്കെ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് ചെയ്താൽ എന്നാണ്, ചെയ്താൽ എന്താ സംഭവിക്കാന്നാണ്, എന്താണ് സൂംബ കളിച്ചാൽ എന്നാണ്, എന്താണ് അല്പവസ്ത്രമായാൽ എന്നാണ്, ഇല്ലേ? ഈ ചോദ്യം എന്തുകൊണ്ട് വരുന്നു സഹോദരങ്ങളെ? എന്തുകൊണ്ട് വരുന്നു? ഇവിടെ രണ്ട് കൂട്ടരും രണ്ട് പ്ലാറ്റ്ഫോമിലാണ്. ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള, മൂല്യത്തിൽ അധിഷ്ഠിതമായ മതവിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിൽ, മറ്റേ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സ്വതന്ത്ര ചിന്തയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള, യാതൊരു എല്ലാ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ടുള്ള അടിച്ചുപൊളിയുടെ പ്ലാറ്റ്ഫോമാണ്. സ്വാഭാവികമായും ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അത് സ്വാഭാവികതയിൽ നിന്നുണ്ടാകുന്നതാണ്. ഇത് ചരിത്രത്തിന്റെ ഭാഗമാണ്, ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. അത്തരം രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ ഒരു വിഷയം വരുമ്പോൾ അവിടെ എതിർപ്പുകൾ ഉണ്ടാകും, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്തേ ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഇത് വലിയ ചരിത്രത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഇത് വലിയ അപകടത്തിലേക്ക് ഇത്തരം ചിന്തകൾ എത്തിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്, ഇല്ലേ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കൻ നാടുകളിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മളെ ഒരുപാട് കണ്ടതാണ്, ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടതാണ്. ഒരു നാട് അരാജകത്വത്തിലേക്ക് നടന്നു നീങ്ങി, അവിടെ ഉപ്പയില്ലാത്ത മക്കൾ ഒരുപാടുണ്ടായി, കുടുംബത്തിന്റെ ശിഥിലീകരണമുണ്ടായി. ആ നിലക്ക് അവരെ തിരിച്ചറിഞ്ഞ് യു ടേൺ അടിച്ച ഒരു അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുചെന്നെത്തിക്കുന്ന അപകടകരമായ അവസ്ഥ ഇതിന്റെ പിന്നിൽ നാം കാണുന്നു എന്നതു തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
പിന്നെയോ നിങ്ങൾക്കെന്താ ചെയ്താൽ എന്ന് ചോദിക്കുന്ന ആളുകളോട് തിരിച്ചു ചോദിക്കാനുള്ള ഒരു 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 അവകാശം നമുക്കുണ്ട് എന്നതാണ് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, അല്ലേ? നിങ്ങൾക്കെന്താ ചെയ്താൽ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് തീർച്ചയായും തിരിച്ചു ചോദിക്കാനുണ്ട്. ഞങ്ങൾ കുറച്ചു പേരിവിടെ ഉണ്ട്. ചെയ്യാതിരുന്നാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്, ഇല്ലേ? ചെയ്യാതിരുന്നാൽ എന്താണ് പ്രശ്നം? ഇവിടെ ഞങ്ങളൊരു കുറച്ച് കൂട്ടരുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ കുറച്ച് പേരിവിടെയുണ്ട്. ഇത്തരം മൂല്യച്യുതികൾ ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, അതിന് എതിര് സംഭവിക്കുന്ന മൂല്യച്യുതികൾ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും കൊണ്ട് ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കാത്ത പിന്നെ ഒരു കൂട്ടർ ഈ നാട്ടിലുണ്ട്. അവർക്കും ഇത് ചെയ്യാതിരിക്കുവാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നതാണ് അവസാനിപ്പിക്കുമ്പോൾ പറയുവാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിഷയങ്ങളുടെ അപകടങ്ങളെ നമ്മുടെ ദൗത്യം ഒന്നു മാത്രമാണ്. ഈ വിഷയത്തിന്റെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ന് ഈ രണ്ട് ഫാഷിസങ്ങളിൽ ഒരു ഫാഷിസത്തെ ഹിന്ദുത്വ അജണ്ടയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഫാഷിസത്തെ നമ്മളെല്ലാവരും എതിർക്കുന്നത് പോലെ, എന്നാൽ അതുപോലെ ഒരു വേള അതിലേറെ നമ്മുടെ സമൂഹത്തെ ഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലിബറൽ ഫാഷിസത്തിനെതിരിൽ പ്രതികരിക്കുവാൻ എന്തുകൊണ്ട് ആളുകൾ പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതിന്റെ ഗൗരവത്തെ, ഇതിന്റെ അപകടത്തെ ആളുകൾക്ക് മറ്റതുപോലെ തന്നെ ബോധ്യമായിട്ടില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ സമൂഹത്തെ ഗുണകാംക്ഷയോടുകൂടി നാളെ വരാനിരിക്കുന്ന തലമുറയെ ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു തലമുറയായി നമുക്ക് മാറ്റാൻ കഴിയണമെന്ന ഒരേ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കുവാൻ തന്നെയാണ് ഈ കൂട്ടായ്മ ശ്രമിച്ചിട്ടുള്ളത്. ആ നിലക്കു തന്നെയാണ് ഇത്തരം അപകടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു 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 തലമുറയെ വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന മൂല്യച്യുതി സംഭവിക്കാൻ സാധ്യതയുള്ള ഇടപെടലുകൾക്ക് ഓടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.